2 ബെഡ്റൂമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതും ആ ഡിസൈൻ ചെയ്ത ഫ്ലോർ പ്ലാനുകളുടെ PDF file ഒരു സ്റ്റഡി പർപ്പസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക. ഇത് 24 ഫ്ലോർ പ്ലാൻ ഡിസൈൻ സീരീസിലെ രണ്ടാമത്തെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചാണ്. 2 ബെഡ്റൂമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാന്റെ ഡിസൈൻ. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കും, എല്ലാവരും കൂടെ ഇരുന്ന് ആ ഫ്ലോർ പ്ലാനുകൾ പരിശോധിക്കും, അതിന് തെറ്റുകുറ്റങ്ങൾ പറയും, അത് എങ്ങനെയൊക്കെ രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്യണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് floor plan design hub. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത ഫ്ലോർ പ്ലാനുകളാണ്. ഇവരെങ്ങനെയാണ് റൂമിൻ്റെ പൊസിഷനുകൾ ഇട്ടതെന്നും റൂമിൻ്റെ അളവുകൾ ഇട്ടതെന്നും നിങ്ങൾക്ക് സ്റ്റഡി പർപ്പസ് എന്നുള്ള രീതിയിൽ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് താഴെ ഈസ്റ്റ് 2 എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഞാനത് അയച്ചിരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈസ്റ്റ് 2 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് കൂടെ അയക്കുക. ഉറപ്പായിട്ടും അപ്പം ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കൂടെ നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.